നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. ഇവരുടെ ജീവിതത്തിൽ എത്തിച്ചേരുന്ന പല നല്ല കാര്യങ്ങളും അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന, ജീവിതം രക്ഷപ്പെടാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു സുവർണാവസരം തന്നെയാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഈ അനുകൂലമായ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ആളുകളുടെ ജീവിതത്തിൽ അവർ എല്ലാം കൊണ്ടും നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിന് പ്രത്യേകിച്ചും കടബാധ്യത, വസ്തുവൊക്കെ പണയപ്പെടുത്തി കടം എടുത്തിട്ടുള്ള അല്ലെങ്കിൽ വായ്പ എടുത്തിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ ആ വായ്പ തുക തിരിച്ചടയ്ക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നു. അതോടൊപ്പം തന്നെ സ്വർണം പണയം വെച്ച് പണം എടുത്തിട്ടുള്ള ആളുകൾക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ജീവിതത്തിന്റെ പലവിധ അവസ്ഥകൾ നിറവേറ്റുന്നതിന് വേണ്ടി ഇത്തരം കടങ്ങൾ എടുത്തിട്ടുള്ള ആളുകൾക്ക് ആ ഒരു കടങ്ങളൊക്കെ തീർക്കുന്നതിനും അല്ലെങ്കിൽ ആ കടങ്ങൾക്കുള്ള ആ തവണകൾ അടയ്ക്കുന്നതിനും സാധിക്കുന്നൊരു സമയമാണ്. അതോടൊപ്പം തന്നെ വീട് നിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യങ്ങളുള്ള ആളുകളാണെങ്കിൽ ഇവർക്ക് വീട് നിർമ്മാണം പുനരാരംഭിക്കുന്നതിനും പൂർത്തിയാക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമുണ്ടാകുന്നു. തൊഴിൽ അന്വേഷിച്ചിട്ട് വളരെ നാളുകളായി അലഞ്ഞ് തിരിഞ്ഞ് അനുയോജ്യമായ ഒരു തൊഴിൽ ലഭിക്കാത്ത ആളുകളാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ജോലി ലഭിക്കുന്നു. ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ പല വിധത്തിലുള്ള ദുഃഖ ദുരിതങ്ങൾ, പലപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള ആളുകളാണെങ്കിൽ ആരോഗ്യത്തിനു വേണ്ടി ചികിത്സാ മാർഗങ്ങൾ, ഔഷധ സേവ, ഇതൊക്കെ പലവിധ ഡോക്ടർമാരെയും ഭിഷഗ്വരന്മാരെയും ഒക്കെ കാണിച്ച് അതിനുള്ള ചികിത്സകൾ നടത്തി പോലും നേരാതെ നിൽക്കുന്ന ശാരീരിക അസ്വസ്ഥതകളൊക്കെ അതിനൊക്കെ ഫലം കാണുന്നു. മരുന്നുകൾക്കൊക്കെ ഫലം ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധാലുക്കളാകുന്നൊരു സമയം. അതോടൊപ്പം തന്നെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ, അത് ജീവിത പ്രശ്നങ്ങളാണെങ്കിലും തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിലും വ്യക്തിപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിലുമൊക്കെ അതിനൊക്കെ ശാശ്വതമായ പരിഹാരം കാണുന്നതിനോ അല്ലെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി പല വിധത്തിലുള്ള നല്ല സാഹചര്യങ്ങൾ കൊണ്ടുവരുന്നതിനോ സാധിക്കുന്നൊരു സമയമാണ്. ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന അനുകൂലമായ സുവർണാവസരം തന്നെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അത്ര കണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ആ നക്ഷത്രക്കാരിൽ ഏറ്റവും അനുകൂലമായ രീതിയിൽ ജീവിതം അനുഭവിക്കാൻ സാധിക്കുന്ന, ഉയർച്ചകളുണ്ടാകുന്ന, കോടീശ്വര പദവി വരെ ലഭിക്കാവുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രക്കാരെ കുറിച്ചും അവരുടെ ജീവിതത്തിൽ അനുവർത്തിക്കേണ്ട, പാലിക്കേണ്ട ചില കാര്യങ്ങളും ചെയ്യേണ്ട വഴിപാടുകളും എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വിശദമായി മനസ്സിലാക്കാൻ സാധിക്കും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിലെ പലവിധ പ്രതിസന്ധി ഘട്ടങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഉള്ള അനുകൂലമായ സമയമെന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ ഒരു നിർണായകമായ തീരുമാനം എടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ വഴിത്തിരിവുകൾ ജീവിതത്തിലെ ഒരു പ്രത്യേക ഘട്ടത്തിൽ അവർക്ക് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കാതെ വന്നതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ പലവിധ പ്രതിസന്ധികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ പ്രതിസന്ധി ഘട്ടങ്ങളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ കൊയ്യാനും നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ തുടർക്കഥയായി തുടർച്ചയായി നേട്ടങ്ങൾ കൊണ്ടുവരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. പൂരാടം നക്ഷത്രക്കാർക്ക് മാനസിക ഗുണമുണ്ടാകുന്നു, മനസ്സമാധാനമുണ്ടാകുന്നു, മനസ്സിന് നല്ല ആത്മവിശ്വാസം ഉണ്ടാകും. അവർ ഏതൊരു കാര്യം നടപ്പിലാക്കണമെന്ന് വിചാരിക്കുന്നുവോ ആ കാര്യത്തിന് വേണ്ടിയുള്ള പരിശ്രമം ഇപ്പോൾ ഫലവത്താകുന്ന ഒരു സമയമാണ്. അതായത് പണ്ട് മുടങ്ങിപ്പോയ പല കാര്യങ്ങളും ഇപ്പോൾ അനുകൂലമായ സ്ഥിതിയിൽ അത് പുനരാരംഭിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഇവർ ചെയ്യേണ്ടത് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ജീവിതത്തിലുണ്ടാകുന്ന പലവിധ കഷ്ടതകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന വളരെ അനുഗ്രഹീതമായ ഒരു സമയമാണ് ഇപ്പോൾ ഈ നക്ഷത്രക്കാർക്കുണ്ടായത് ഉണ്ടാകുന്നത്. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഇരിക്കുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ ആരോഗ്യം തന്നെയാണ് അവർ ആശ്രയിക്കുന്നത്, ഉറ്റുനോക്കുന്നത്. അകാരണമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ട്. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അത് മുഴുമിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആരോഗ്യ പ്രശ്നം, ചിലപ്പോൾ ആരോഗ്യ പ്രശ്നം കൊണ്ട് പലപ്പോഴും ഉറക്കം പോലും കിട്ടാത്ത ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ദൈനംദിന പ്രവൃത്തികളിൽ പലവിധ മുടക്കങ്ങളും ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ ഉള്ളൊരു സമയം എന്ന് പറയുന്നത് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന, ആശ്വാസമുണ്ടാകുന്ന, അതോടൊപ്പം തന്നെ ഇവരുടെ തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ സാധിക്കുന്നൊരു സമയമാണ്. തൊഴിൽ ഉണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങൾ, അതായത് സഹപ്രവർത്തകരുമായിട്ട് ഉണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങൾ, അതൊക്കെ രമ്യതയിൽ ഒത്തുതീർപ്പിന് സാധ്യതയുള്ളൊരു സമയമാണ്. അതോടൊപ്പം തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ പലപ്പോഴും അപ്ലൈ ചെയ്തിട്ടുള്ള ജോലിക്ക് വേണ്ടി പലപ്പോഴും അതിനുവേണ്ടി അതിൻ്റെ പിന്നാലെ ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ ഇപ്പോൾ ആ കഷ്ടപ്പാടിനൊക്കെ ഒരു ഫലം ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ജീവിതത്തിൽ അസുലഭമായ പല മുഹൂർത്തങ്ങളും ഉണ്ടാകും. ഒട്ടേറെ സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള അവസരവും ഇവരുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. ആ ഒരു അവസരം അവർ ഉപയോഗപ്പെടുത്തുക. അത്ര കണ്ട് നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരും. ഇവർ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ജീവിതത്തിലുണ്ടാകുന്ന നേട്ടങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ഇവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് മനസ്സുഖമുണ്ടാകുന്നു. ഇവർക്ക് ലഭിക്കാതെ നിന്നിരുന്നത് എത്ര തന്നെ വീടിനു വേണ്ടി, കുടുംബത്തിനു വേണ്ടി, സഹപ്രവർത്തകർക്കു വേണ്ടി ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിച്ചാലും ഇവർക്ക് അതിനൊക്കെ പഴി ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരുന്നത്. അവിടെ ആത്മാർത്ഥതയ്ക്ക് ഒരു തരത്തിലും പ്രോത്സാഹനം ലഭിക്കാത്ത ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജീവിതത്തിൽ ഇനി നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഒന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. പ്രാർത്ഥിക്കുക, ഭഗവാന് വേണ്ടി വഴിപാടുകൾക്ക് സമർപ്പിക്കുക. പ്രത്യേകിച്ചും വ്യാഴാഴ്ചകളിൽ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പക്ഷം അവരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് മനസ്സമാധാനമുണ്ടാകുന്ന ജീവിതത്തിൽ ധന്യമായ ഒരു മുഹൂർത്തം തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിദേശ യാത്ര തരപ്പെടുന്ന ഒരു സമയമാണ്. യാത്ര ഇവർക്ക് നേട്ടങ്ങളുണ്ടാക്കുന്നു. ദീർഘ യാത്രകൾ വരെ ചെയ്യാവുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. പ്രൊമോഷൻ പോലുള്ള, ട്രാൻസ്ഫർ പോലുള്ള കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും. അതോടൊപ്പം തന്നെ സാമ്പത്തിക പരാധീനതകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ, പ്രത്യേകിച്ചും സാമ്പത്തിക അഭിവൃദ്ധി, സാമ്പത്തിക വർധന, ഇതൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്നു. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് അവരുടെ പരിശ്രമങ്ങൾക്ക്, കഠിനാധ്വാനത്തിനൊക്കെ ഫലം ലഭിക്കുന്നു. ദീർഘനാളത്തെ സ്വപ്നം അവരുടെ മുന്നിൽ പൂണിയാൻ പോകുന്ന ഒരു സമയമാണ്. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. എന്നിരുന്നാലും മനസ്സുഖം ഉണ്ടാകുമെങ്കിലും ചില അവസരങ്ങളിൽ മനസാന്നിധ്യമൊക്കെ വിട്ടുപോകാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. ജീവിതത്തിലുണ്ടാകുന്ന പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥകൾ അതിനൊക്കെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന പക്ഷത്ത് അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും ഒക്കെ ഉണ്ടാകാനുള്ള അവസരങ്ങൾ തന്നെയാണ് വന്നു ചേരുന്നത്. ഒട്ടേറെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഇവർ കുതിച്ചുയരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് കണ്ടിരിക്കുന്നത്. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നേട്ടങ്ങളുണ്ടാകും, ഉയർച്ചകളുണ്ടാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വളരെ ഐശ്വര്യം വന്നു ചേരുന്ന, കുടുംബത്തിന് സന്താനത്തിന് ഒക്കെ അഭിവൃദ്ധി ഉണ്ടാകുന്ന, സന്താന സൗഖ്യമുണ്ടാകുന്ന, വളരെ നാളുകളായി കുട്ടികളില്ലാതെ സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് അതിനുള്ളൊരു ഭാഗ്യം വന്നു ചേരുന്ന, സാമ്പത്തിക കടാക്ഷം, ഐശ്വര്യപൂർണമായ ഒരു ജീവിതം, ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള കരുത്ത്, ഇതൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഐശ്വര്യപൂർണമായ സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നത്. ഈ നക്ഷത്രക്കാർ ഭദ്രകാളി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. ദേവിക്ക് കടുംപായസം, ചൊവ്വാഴ്ച ദിവസങ്ങളിൽ കടുംപായസം നിവേദ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പക്ഷത്ത് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ദുഃഖ ദുരിതങ്ങളൊക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അടുത്ത നക്ഷത്രം മകയിരമാണ്. മകയിരം നക്ഷത്രക്കാർക്ക് വളരെ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ തന്നെയാണ് ഉണ്ടാകുന്നത്. നഷ്ടങ്ങളില്ലാതെ, നഷ്ടബോധമില്ലാതെ ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. സാമ്പത്തിക ഭദ്രത ഉണ്ടാകുന്നു, സാമ്പത്തിക ലാഭം ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാർ അടുത്തുള്ള ശിവക്ഷേത്ര ദർശനമാണ് നടത്തേണ്ടത്. ജീവിതത്തിലുണ്ടാകുന്ന പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നുള്ള മോചനം ഇവർക്ക് ലഭിക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.